ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 5 24-ാം അധ്യായം. ഇതര ലോകസ്ഥാനങ്ങൾ. ശ്രീശുകൻ പറഞ്ഞു, സൂര്യന്റെ താഴെ 10,000 യോജന ദൂരം രാഹു ഒരു നക്ഷത്രം പോലെ ചരിക്കുന്നു എന്നാണ് ചിലരുടെ അഭിപ്രായം. സിംഹികാപുത്രനാണ് രാഹു. അതിനാൽ അവൻ അസുരാധമനാണ്. എന്നാലും ഭഗവത്കാരുണ്യം മൂലം അവൻ ദേവനായി മാന്യനായി ഗ്രഹത്വം നേടി. ഉണ്ണി, അവന്റെ ജന്മകർമ്മങ്ങൾ ഞാൻ വിവരിക്കാം. ചുട്ടുപൊള്ളുന്ന ഈ സൂര്യമണ്ഡലത്തിന് 10,000 യോജന വലിപ്പമാണ് മഹാത്മാക്കൾ കൽപ്പിച്ചിട്ടുള്ളത്. ചന്ദ്രന് 12,000, രാഹുവിന് 13,000. അമൃതപാനാവസരത്തിൽ സൂര്യചന്ദ്രന്മാരുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നത് രാഹുവാണ്. അതായത് പൗർണമിയിലും അമാവാസിയിലും. ആദ്യം ഇത് കണ്ട സൂര്യചന്ദ്രന്മാർ അവനെ ഭഗവാന് കാട്ടിക്കൊടുത്തു എന്നും അപ്പോൾ ഭഗവാൻ അവന്റെ തലയറുത്തു എന്നും അങ്ങനെ അവന് സൂര്യചന്ദ്രന്മാരോട് വൈരമുണ്ടായി എന്നും ആ കാരണത്താലാണ് ഇന്നും പൗർണമിയിലും അമാവാസിയിലും അവൻ വൈരത്തോടുകൂടി സൂര്യചന്ദ്രന്മാരുടെ മധ്യത്തിലേക്ക് ഗ്രസിപ്പാനായി പായുന്നത് എന്നും പറഞ്ഞു വരുന്നു. ഇത് കാണാനിടവരുന്ന ഭഗവാൻ സൂര്യചന്ദ്രന്മാരെ രക്ഷിക്കുന്നതിനായി തന്റെ പ്രിയപ്പെട്ട ആയുധമായ സുദർശനം എടുത്തു പ്രയോഗിക്കുന്നു. അസഹ്യമാണ് സുദർശനപ്രഭ. അതുകാരണം രാഹു അല്പനേരം പൊരുതി നോക്കുന്നു, പരാജിതനായി പിൻവാങ്ങുകയും ചെയ്യുന്നു. ഇത് ഇന്നും നടക്കുന്നു. ഇത് നടക്കുന്ന സ്ഥലത്തിനും താഴെ അയുധം യോജനയ്ക്കിപ്പുറം നിവസിക്കുന്നത് സിദ്ധന്മാർ, ചാരണന്മാർ, വിദ്യാധരന്മാർ എന്നിവരാണ്. ആ മണ്ഡലത്തിന് താഴെയാണ് അന്തരീക്ഷം എന്ന് നാം പറയുന്ന സ്ഥലം. ഏതുവരെ കാറ്റ് സഞ്ചരിക്കുന്നുവോ, മേഘങ്ങൾ വ്യാപിക്കുന്നുവോ അതുവരെ അവിടെ രക്ഷസ്, പിശാച്, പ്രേതം, ഭൂതം എന്നീ വിഭാഗങ്ങളിൽപ്പെട്ടവർ ക്രീഡിക്കുന്നു. അതിനും 100 യോജന താഴെ അരയന്നം, ഭാസം, ശേനം, ഗരുഡൻ മുതലായ പക്ഷിശ്രേഷ്ഠന്മാർ വിഹരിക്കുന്ന സ്ഥലം ഭൂമണ്ഡലം തന്നെയാണ്. ഭൂമിയുടെ സന്നിവേശം പറഞ്ഞു കഴിഞ്ഞു. ഇനി 10,000 യോജന വീതം ഭൂമിയുടെ ഉള്ളിലേക്കുള്ള ബിലങ്ങളാണ്. പക്ഷിമണ്ഡലം 10,000 യോജന വിട്ട് കീഴ്പോട്ടിറങ്ങിയാൽ പിന്നെ അത്രയും വലിപ്പമുള്ള അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം. സ്വർഗത്തേക്കാളധികം കാമം, ഭോഗം, ഐശ്വര്യം, ആനന്ദം, വിഭൂതി എന്നിവയാൽ സമൃദ്ധമാണ് ഈ ബിലങ്ങൾ. ദൈത്യന്മാർ, ദാനവന്മാർ, കദ്രുവംശജരായ സർപ്പങ്ങൾ, അനുചരന്മാർ എന്നിവർ നിത്യപ്രമുദിതരായി ഇവിടങ്ങളിൽ കഴിയുന്നു. സ്നേഹബദ്ധരാണ്. പത്നി, പുത്രന്മാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അനുചരന്മാർ എന്നിവരോടുകൂടി വാഴുന്ന അവർ ഈശ്വരൻ പോലും ആ മഹാമായാവികളെ അല്ലെങ്കിൽ മഹാഗൃഹസ്ഥന്മാരുടെ കാമങ്ങളെ ബാധിക്കാറില്ല.
പ്രിയപ്പെട്ട മഹാരാജാവേ, ആ ബിലസ്വർഗങ്ങളിൽ മഹാമായാവിയായ മയൻ നിർമ്മിച്ച പുരങ്ങൾ പ്രശസ്തങ്ങളാണ്. അതിശ്രേഷ്ഠങ്ങളായ പലതരം രത്നങ്ങൾ, അവയാൽ നിർമ്മിക്കപ്പെട്ട അത്ഭുതാവഹങ്ങളായ ദിവ്യഗൃഹങ്ങൾ, മതിലുകൾ, ഗോപുരങ്ങൾ, സഭാചൈത്യങ്ങൾ, ക്ഷേത്രങ്ങൾ, അങ്കണങ്ങൾ, അവയിൽ സ്ത്രീ പുരുഷ മിഥുനങ്ങൾ, നാഗങ്ങൾ, അസുരന്മാർ, പ്രാവുകൾ, തത്തകൾ, കുയിൽ, അങ്ങനെ അസുരന്മാരുടെ ദിവ്യഗൃഹങ്ങൾ നിറഞ്ഞ വിഹാരവേദിയാണത്. കുലകുലയായി നിരന്നു നിൽക്കുന്ന പൂക്കൾ, പഴങ്ങൾ, തളിർച്ചാർത്തുകൾ, അവയ്ക്കിടയിൽ സുന്ദരങ്ങളായ ലതാഗുൽമങ്ങൾ, കൂറ്റൻ മരങ്ങൾ, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കുളിർപ്പിക്കുന്ന ശോഭന ദൃശ്യങ്ങൾ, പക്ഷികളുടെ കളഗാനങ്ങൾ, സ്ത്രീ പുരുഷ മിഥുനങ്ങൾ, നിർമ്മല ജലാശയങ്ങൾ, മത്സ്യങ്ങളുടെ ചാട്ടങ്ങൾ, അപ്പോൾ ചലിക്കുന്ന ജലകണികകൾ, താമര, കുമുദം, കുവലയം, സൗഗന്ധികം, നീലോൽപ്പലം, ചെന്താമര, അവയിൽ നിന്ന് മനോഹരമായി ശബ്ദിക്കുന്ന കിളികൾ, അവയുടെ കളിവിളയാട്ടങ്ങൾ, ചുരുക്കത്തിൽ സ്വർഗത്തിലെ ശ്രീയെ പോലും നിസ്സാരമാക്കുന്ന ആഹ്ലാദമാണ് അവിടെ. അവിടെ കാലത്തിൻ്റെ അവാന്തര വിഭാഗങ്ങളായ അഹോരാത്രങ്ങളെ കൊണ്ടുള്ള ഭയം ഇല്ല. അതായത് സൂര്യാദികളില്ല, അഹോരാത്രങ്ങളുമില്ല. എന്നാൽ അവിടെ വെളിച്ചമില്ലാത്ത ബുദ്ധിമുട്ടുമില്ല. പടുകൂട്ടൻ സർപ്പശ്രേഷ്ഠന്മാരുടെ ഭണങ്ങളിൽ ദിവ്യരത്നങ്ങൾ തിളങ്ങി നിൽക്കുന്നു. അതിനാൽ അന്ധകാരമേ ഇല്ല. ഇവയിൽ നിവസിക്കുന്നവർക്ക് ദിവ്യൌഷധരസങ്ങൾ അടങ്ങിയ രസായനം, അന്നം, പാനീയം എന്നിവ അനുഭവിക്കാൻ സാധിക്കുന്നു. ആ വക ദിവ്യശക്തി കലർന്ന ജലത്തിൽ സ്നാനം ചെയ്യാനിടവരുന്നു. അത് കാരണം ദേഹപീഡകളും മനപ്പീഡകളും ഒഴിവാകുന്നു. ജരാനരകൾ, നിറഭേദം, വിയർപ്പ്, ദുർഗന്ധം, ക്ഷീണം, ഉത്സാഹക്കുറവ് എന്നിവയും അവരെ ബാധിക്കുന്നില്ല. തന്മൂലം വയസ്സ്, അവസ്ഥാവിശേഷം എന്നിവയും അവരിൽ നിന്ന് അകന്നു നിൽക്കുന്നു. അവർക്ക് ഭഗവാന്റെ സുദർശന ചക്രത്തിൽ നിന്നല്ലാതെ മറ്റൊരു പ്രഭാവത്തിൽ നിന്നും നാശം വരികയില്ല. സുദർശന ചക്രം ആ ലോകത്തിലേക്ക് കടന്നു വന്നാൽ ആസുര സ്ത്രീകളുടെ ഗർഭം ഭയം കാരണം സ്രവിക്കുകയും പതിക്കുകയും ചെയ്യുന്നു. ഈ പറഞ്ഞ അതലത്തിലാണ് മയന്റെ പുത്രൻ ബലൻ എന്ന അസുരന്റെ നിവാസം. അവൻ 96 മായാവിദ്യകൾ സൃഷ്ടിക്കുകയുണ്ടായി. അവയിൽ ചിലത് ഇന്നും മായാവികൾ കാണിക്കുന്നു. ബലൻ കോട്ടുവായയിട്ടപ്പോൾ അവന്റെ മുഖത്ത് ജനിച്ചവരാണ് സ്വൈരിണി, കാമിനി, പുംശ്ചലി എന്നീ സ്ത്രീഭേദങ്ങൾ. അവർ ബിലസ്വർഗത്തിൽ എത്തിപ്പെടുന്ന പുരുഷന്മാരെ ഹാടകം എന്ന ഒരു തരം രസം സേവിപ്പിച്ച് ബലിഷ്ഠരാക്കുന്നു. പിന്നെ സ്വന്തം വിലാസം, കടാക്ഷം, അനുരാഗം, മന്ദഹാസം, സംഭാഷണം, ആലിംഗനം എന്നിവ കൊണ്ട് ആനന്ദിപ്പിക്കുന്നു. ഇത് കാരണം ആ പുരുഷന്മാർ ഞാൻ ഈശ്വരൻ, ഞാൻ സിദ്ധൻ എന്നിങ്ങനെ മതാന്ധനായിത്തീരുന്നു. തൻ്റെ ആത്മാവിന് 10,000 മഹാഗജങ്ങളുടെ ശക്തിയുണ്ട് എന്ന് തെറ്റിദ്ധരിക്കുന്നു.
അതിന് താഴെ വിതലം. അവിടെ ഭഗവാൻ ശ്രീ പരമേശ്വരൻ ഹാടകേശ്വരൻ എന്ന പേരിൽ ശ്രീ പാർവതിയോടും പാർഷദന്മാരോടും കൂടി സ്ഥിതി ചെയ്യുന്നു. പ്രജാപതി സ്വർഗത്തെ പുഷ്ടിപ്പെടുത്തുവാൻ വേണ്ടി മിഥുനീഭൂതരായ അവരുടെ വീര്യത്തിൽ നിന്നാണ് ഹാടകി എന്ന നദി ഉത്ഭവിച്ച് ഒഴുകുന്നത്. അതിലെ ജലം വായുവിനാൽ പ്രേരിതനായ അഗ്നി സ്വതേജസ്സാൽ പാനം ചെയ്യുന്നു. പിന്നെ അഗ്നി ഭൂ എന്ന് തുപ്പുന്നു. ആ ദ്രപ്സമാണ് ഹാടകം എന്നു പേരായ സുവർണം. അത് ഉപയോഗിച്ചാണ് അസുരന്മാരുടെ സ്ത്രീകൾ പുരുഷന്മാരും ആഭരണങ്ങളുണ്ടാക്കി അണിയുന്നത്. അതിനും താഴെയാണ് സുതലം. ഉദാര യശസ്വിയും പുണ്യശ്ലോകനുമായ വിരോചനന്റെ മകൻ മഹാബലി പണ്ട് പ്രവേശിച്ചത് ഈ സ്ഥലത്താണ്. ഇന്ദ്രനെ പ്രീതനാക്കുന്നതിനു വേണ്ടി അതിഥിയിൽ നിന്ന് വാമനരൂപത്തിൽ ആവിർഭവിച്ച ഭഗവാൻ മഹാവിഷ്ണു മഹാബലിയിൽ നിന്ന് മൂന്ന് ലോകവും അപഹരിച്ചപ്പോഴും മഹാബലിയുടെ ഭക്തി അചഞ്ചലമായിരുന്നതിനാൽ ഭഗവാൻ കാരുണ്യപരവശനായി. അങ്ങനെയാണ് മഹാബലി സുതലത്തിൽ പ്രവേശിച്ചത്. ഇപ്പോഴും അവിടെ വാണരുളുകയാണ് അദ്ദേഹം. ഇന്ദ്രാദികൾക്ക് പോലുമില്ലാത്ത ദിവ്യൈശ്വര്യ സമ്പത്തോടുകൂടിയാണ് അദ്ദേഹം കഴിയുന്നത്. സർവാരാധ്യനായ ഭഗവാനെ തന്നെ സ്വധർമ്മം കൊണ്ട് അദ്ദേഹം ആരാധിക്കുന്നു, നിർഭയനായി പുലരുന്നു. മഹാബലിയുടെ സുതലപ്രാപ്തി അദ്ദേഹം ഭൂമിദാനം ചെയ്തതുകൊണ്ട് ഉണ്ടായതാണ് എന്ന് ചിലർ പറയുന്നുണ്ട്. അതത്ര ശരിയല്ല. കാരണം സർവ്വജീവജാലങ്ങളുടെയും ആത്മാവും അന്തര്യാമിയും നിയന്താവുമാണ് ഭഗവാൻ. അദ്ദേഹം അടുത്തുവന്ന് എന്തെങ്കിലും ഒന്ന് ചോദിക്കുക എന്നത് ചില്ലറ കാര്യമല്ല. ആ സമയത്ത് അതിശ്രദ്ധയോടെ, ആദരത്തോടെ, ഏകാഗ്രതയോടെ ചെയ്ത ദാനം നിത്യാനന്ദകരമാണ് എന്ന് മഹാബലിക്ക് അറിയാമായിരുന്നു. കോട്ടുവായിടുക, വീഴുക, ഇരടുക എന്നിങ്ങനെ ജീവിതത്തിലുണ്ടാവുന്ന അവിചാരിത വൈവശ്യങ്ങളിൽ പോലും നാവിൽ പ്രകാശിക്കുന്നത് ആരുടെ നാമമാണ്? അങ്ങനെയെങ്കിലും അത് ഒരിക്കലെങ്കിലും ഉച്ചരിച്ചവൻ ക്ലേശമില്ലാതെ കർമ്മബന്ധങ്ങളെ അതിക്രമിക്കുന്നു. മുമുക്ഷുക്കൾ ഈ കർമ്മബന്ധമില്ലാതാവാനാണ് യോഗം, സാംഖ്യം മുതലായവ ക്ലേശത്തോടുകൂടി അനുഷ്ഠിക്കുന്നത്. പരമഭാഗവതന്മാർക്കും ജ്ഞാനികൾക്കും സ്വന്തം ആത്മാവ് തന്നെയായി അനുഭവിക്കുന്ന ഭഗവാനാണ് ആ നാമത്തിൽ കുടികൊള്ളുന്നവൻ. അങ്ങനെയുള്ളവനാണ് മുന്നിൽ എന്നറിഞ്ഞുകൊണ്ട് ബലി ചെയ്ത ഭൂമിദാനം വെറും ഭൂമി കൊടുക്കലാവാൻ വയ്യ. വെറും ഐശ്വര്യമല്ല അതിൻ്റെ ലക്ഷ്യം. എന്നല്ല, ഭഗവാൻ ബലിക്ക് സുതലം കൊടുത്തത് ഒരു കാരുണ്യമാണ് എന്ന് പറയാനും വയ്യ. സർവേശ്വര സ്മരണയ്ക്ക് തടസ്സമായി തീരാവുന്ന ഭോഗൈശ്വര്യത്തെയാണല്ലോ അദ്ദേഹം കൊടുത്തത്. ഇതൊരനുഗ്രഹമല്ല, ബലിയുടെ പ്രാരബ്ധകർമ്മങ്ങളിൽ നിന്നുണ്ടായ പ്രതിബന്ധം തന്നെയത്രേ. മഹാബലിയുടെ ഭഗവത് ഭക്തിക്ക് യാതൊരിളക്കവും ഉണ്ടായില്ല.
മറ്റൊരു ഉപായവുമില്ലാഞ്ഞിട്ടാണ് ഭഗവാൻ യാചന എന്ന നാട്യത്തിൽ വാമനന്റെ രൂപത്തിൽ വന്ന് തൻ്റെ സർവ്വസ്വത്തുക്കളും അപഹരിച്ചത്, വരുണപാശങ്ങളാൽ തന്നെ ബന്ധിച്ചത്, പർവ്വത ഗുഹയിലിട്ടത്. അതിനാൽ ഒരിളക്കവുമില്ലാതെ മഹാബലി പറഞ്ഞു. ഭഗവാൻ ഇന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ ഏകാന്ത സചിവൻ ബൃഹസ്പതി, ഇവർക്ക് രണ്ടുപേർക്കും പുരുഷാർത്ഥങ്ങളെപ്പറ്റി വലിയ ബോധമില്ല. എന്തുകൊണ്ടെന്നോ? ഭഗവാൻ പുരുഷാർത്ഥ സ്വരൂപനാകുന്നു. അവിടുന്ന് വഴി ഇന്ദ്രനും ബൃഹസ്പതിയും കൈവശപ്പെടുത്തിയത് തുച്ഛമായ എൻ്റെ രാജ്യവും ഐശ്വര്യവുമാണ്. അവർ യാചിക്കേണ്ടിയിരുന്നത് ഭഗവാന്റെ പാദദാസ്യമായിരുന്നു. അനന്തമായ മന്വന്തര പരിവൃത്തമായ ഈ ത്രൈലോക്യം എത്ര ലഘു, ഈ കാലം എത്ര വലുതാണ് എന്ന് അവരറിഞ്ഞില്ല. ഭഗവാനാൽ എൻ്റെ പിതാവ് കൊല്ലപ്പെട്ട അവസരത്തിൽ എൻ്റെ മുത്തച്ഛൻ പ്രഹ്ലാദൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം ഉടനെ ചെയ്തത് ഭഗവത് ദാസ്യം വരിക്കുകയാണ്. ഭഗവാൻ അദ്ദേഹത്തിന് ഐശ്വര്യം നൽകി. അതിനെ ആരെങ്കിലും നശിപ്പിക്കും എന്ന ഭയമുണ്ടായിരുന്നുമില്ല. എന്നിട്ടും ആ പൈതൃകത്തെ സ്വീകരിക്കുകയല്ല അദ്ദേഹം ചെയ്തത്. എന്തുകൊണ്ടെന്നാൽ അത് ഭഗവാൻ നൽകിയതാണെങ്കിലും ഭഗവാനല്ല. ഹരേ, അത് ഭഗവാൻ നൽകിയതാണെങ്കിലും ഭഗവാനല്ല. ഞാൻ വാസനകൾ നശിച്ചവനല്ല, ഭഗവത് കടാക്ഷം സിദ്ധിച്ചവനുമല്ല. എന്നെപ്പോലെ ഒരു സാധാരണക്കാരന് മഹാത്മാവായ മുത്തച്ഛൻ്റെ മാർഗം അനുകരിക്കാൻ കഴിയും എന്ന് വിചാരിക്കാൻ തന്നെ എനിക്ക് കഴിവില്ല. മഹാബലിയുടെ ഈ മനോഭാവം ശരിക്കറിഞ്ഞ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ഗോപുരദ്വാരത്തിൽ ഗദയും കയ്യിൽ പിടിച്ചു നിന്നു കാവൽക്കാരനായിട്ട്. എന്താണ് കാരണം? ഭക്തനോടുള്ള വാത്സല്യം മാത്രം. രാവണൻ ദിഗ്വിജയത്തിനായി മഹാബലിയുടെ ഗോപുരദ്വാരത്തിൽ വന്നപ്പോൾ അവനെ ശ്രീപാദാങ്കുഷ്ഠം കൊണ്ട് ഭഗവാൻ തുരത്തുകയുണ്ടായല്ലോ. അന്ന് രാവണൻ ചെന്ന് വീണത് 10 കോടി യോജന അകലെയാണ്. ഈ മഹാബലിയുടെ ചരിത്രം ഇനി അഷ്ടമസ്കന്ധത്തിൽ വിസ്തരിക്കുന്നതുമാണ്. സുതലത്തിനും കീഴിലുള്ള പ്രദേശമാണ് തലാതലം. പ്രശസ്തനായ ത്രിപുരാധിപതിയായിരുന്നുവല്ലോ മയൻ. ആ അസുരമുഖ്യനെ പണ്ട് ലോകത്രയത്തിന് മംഗളം വരുത്താൻ ആഗ്രഹിച്ച പരമശിവൻ തുരത്തിയത് ഈ പ്രദേശത്തേക്കാണ്. ഭഗവത് കോപത്താൽ ദഹിപ്പിക്കപ്പെട്ട സ്വപുരം വിട്ട് ഓടിയ മയന് അവസാനം ഭഗവാൻ ശ്രീപരമേശ്വരനെ തന്നെ ശരണം പ്രാപിക്കേണ്ടി വന്നുവല്ലോ. അപ്പോൾ ആ കാരുണ്യമൂർത്തി കനിഞ്ഞരുളിയത് തലാതലമാണ്. സുദർശനത്തെ പേടിക്കേണ്ടതില്ലാത്ത പുരമാണ് തലാതലം. സുതലത്തിൽ വിഷ്ണുവിനാൽ സുരക്ഷിതനായ മഹാബലി എന്ന പോലെ തലാതലത്തിൽ പരമശിവനാൽ സുരക്ഷിതനായ മയൻ എന്ന മായാവി മുഖ്യൻ ഇന്നും വാണരുളുന്നു. അതിനും താഴെയാണ് മഹാതലം. കദ്രു പരമ്പരയിൽപ്പെട്ടവരും അനേകം ഫണങ്ങളുള്ളവരുമായ സർപ്പങ്ങളാണ് അവിടെ. ആ വർഗത്തിൻ്റെ പേര് ക്രോധവംശം എന്നാണ്.
കുഹകൻ, തക്ഷകൻ, കാളിയൻ, സുഷേണൻ മുതലായ ആ വർഗം വിഷ്ണുവാഹനമായ ഗരുഡനെ ഭയപ്പെടുന്നു. എങ്കിലും പത്നിമാർ, പുത്രന്മാർ, സുഹൃത്തുക്കൾ, കുടുംബങ്ങൾ എന്നിവരുടെ സഹവാസത്താൽ മത്തരായി അവർ പുലരുന്നു. ഇനിയും കീഴോട്ട് പോയാലുള്ള സ്ഥലമാണ് രസാതലം. അവിടെ പാർക്കുന്നത് ദൈതേയന്മാർ, ദാനവന്മാർ, പണികൾ മുതലായവരാണ്. ഈ പണികളുടെ മറ്റൊരു പേരാണ് നിവാതകവചന്മാർ എന്നത്. അതുപോലെ ഹിരണ്യപുരവാസികൾ എന്നൊരു വർഗ്ഗക്കാരും അവിടെയുണ്ട്. ജന്മനാ ദേവശത്രുക്കളായ ഇവർ വളരെയേറെ ബലവാന്മാരും സാഹസികരുമാണ്. സർവത്ര പ്രസിദ്ധമായ പ്രഭാവത്തോടുകൂടിയ ഭഗവാന്റെ ആയുധമായ സുദർശന ചക്രത്തിൻ്റെ തേജസ്സേറ്റ് അഹങ്കാരം നശിച്ചവരായി തീർന്നു ആ ജനവിഭാഗങ്ങൾ. അതിനാൽ അവർ സർപ്പങ്ങളെപ്പോലെ അടങ്ങിക്കഴിയുന്നു. ഇന്ദ്രന്റെ ദൗത്യം വഹിച്ചു വരുന്ന സരമ പ്രയോഗിക്കാറുള്ള മന്ത്രവർണ്ണാത്മകങ്ങളായ വാക്കുകൾ അവരെ ഭയചകിതരാക്കാറുണ്ട്. ഇനിയും കീഴോട്ട് പോയാലുള്ള പ്രദേശമാണ് പാതാളം. വാസുകി, ശംഖൻ, കളികൻ, മഹാശംഖൻ, ശ്വേതൻ, ധനഞ്ജയൻ, ധൃതരാഷ്ട്രൻ, ശംഖചൂഡൻ, കമ്പളൻ, അശ്വതമൻ, ദേവദത്തൻ മുതലായ മഹാസർപ്പങ്ങൾ അവിടെ ക്രോധ ആധിക്യത്തോടെ പുലരുന്നു. 5, 7, 10, 100, 1000 എന്നിങ്ങനെ ഫണങ്ങളുള്ളവരാണ് ഈ സർപ്പങ്ങൾ. ഫണങ്ങളിൽ പ്രകാശിക്കുന്ന രത്നങ്ങളിൽ നിന്ന് ഉതിരുന്ന വെളിച്ചമാണ് പാതാളത്തെ പ്രകാശമയമാക്കുന്നത്. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.